ഹായ് ഹലോ അസ്സാം വലൈക്കും. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നില്ലേ? അപ്പം ഇന്നില്ലേ നല്ല അടിപൊളിയായിട്ടുള്ളൊരു റെസിപ്പി വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അതുമാത്രമല്ല ഒരു അത്രയും ഹാപ്പി ആയിട്ടുള്ള ഒരു കാര്യം കൂടി നിങ്ങളായിട്ട് ഷെയർ ചെയ്യാണ്ട്, അപ്പം അതൊക്കെ പറയാം. അതിന് മുമ്പേ നമുക്ക് ആദ്യം എന്താ റെസിപ്പി എന്ന് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാനായിട്ട് പോകുന്നത് ഡൈനാമിറ്റ് ചിക്കൻ കോണാണ്. അപ്പോൾ അതിൻ്റെ ഡോ ഫസ്റ്റ് തന്നെ ഒന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ടോർട്ടില്ല റാപ്പാണ് കേട്ടോ റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഫസ്റ്റ് തന്നെ ഒരു ബൗളിലേക്ക് ഒന്നര കപ്പ് മൈദ ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്കൊരു ഒന്നര ടേബിൾ സ്പൂൺ അളവിൽ പാൽപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി, കുഴപ്പമൊന്നുമില്ല. ഉണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടി ടേസ്റ്റ് കൂടുതലായിരിക്കും, അത്രയേ ഉള്ളൂ, വേറെ പ്രശ്നമൊന്നുമില്ല. ഇനി അതിലേക്കൊരു അര ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു അര ടീസ്പൂണൊക്കെ തന്നെ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഇനി ഇതിലേക്ക് ഒരു ഒരു ടേബിൾ സ്പൂൺ അളവിൽ ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് കൈകൊണ്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പൊടികളൊക്കെ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ച് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു അര കപ്പ് ഇളം ചൂടുവെള്ളം വേണം. അപ്പോൾ അതുകൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ ഇതൊന്ന് കുഴച്ചെടുക്കാം. പിന്നെ നല്ല സോഫ്റ്റായിട്ട് തന്നെ കുഴച്ചെടുക്കാനായിട്ട് നോക്കണം, എന്നാൽ മാത്രമേ നമ്മൾ റുമാലി റൊട്ടി നല്ല സോഫ്റ്റായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ വെള്ളം കുറവാന്ന് തോന്നുകയാണെങ്കിൽ ഒരു രണ്ട് ടേബിൾ സ്പൂണൊക്കെ ഇളം ചൂടുവെള്ളം ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് നല്ല സോഫ്റ്റായിട്ട് തന്നെ ഇതൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിവിടെ നല്ല രീതിയിൽ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു രണ്ട് മണിക്കൂർ നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ടൈം ഇല്ലയെന്നാണെങ്കിൽ ഒരു പതിനഞ്ച് മിനിറ്റെങ്കിലും ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കുക. ഇനി നമുക്കിതിലേക്കുള്ള ചിക്കൻ ഒന്ന് മാഗ്നേറ്റ് ചെയ്തെടുക്കാം. അതിനായിട്ട് ഇതാ ഒരു ഇരുന്നൂറ്റി അമ്പത് ഗ്രാം അളവിൽ ബോൺലെസ് ചിക്കൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ അത് നല്ല പോലെ ക്ലീൻ ചെയ്ത് ചെറിയ ക്യൂബ്സായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കുള്ള മസാലാസൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം തന്നെ ഒരു അര ടേബിൾ സ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റില്ലേ, അതാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ചിക്കൻ എടുക്കുമ്പം എല്ലില്ലാത്ത പീസ് തന്നെ എടുക്കാനായിട്ട് നോക്കുക, അപ്പോഴാണ് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അതിൽ ആ എല്ലൊക്കെ കടിക്കുമ്പോൾ നമുക്ക് കഴിക്കാനായിട്ട് അത്ര ടേസ്റ്റി ആയിട്ട് തോന്നില്ല. ഇനി ഇതിലേക്ക് ഒരു അര ടേബിൾ സ്പൂൺ അളവിൽ സോയാ സോസും കുറച്ച് ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കാൽ ടീസ്പൂണൊക്കെ ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ നമ്മൾ ഇത്രയും സമയമായിട്ടും എന്താണ് ഹാപ്പി ന്യൂസ് എന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പം നമ്മുടെ ചാനൽ വൺ കെ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് നാളായിട്ട് കാത്തിരിക്കുന്ന ഒരു ഡേ ആണ് കേട്ടോ ഇത്. അപ്പോൾ അതിന് നിങ്ങളോട് തന്നെയാണ് thanks പറയേണ്ടത്. കാരണം നിങ്ങൾ തന്ന സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് കേട്ടോ ആ ഒരു ക്രൈറ്റീരിയ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് എനിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നേ. അപ്പം എല്ലാവരും ഇനിയും അങ്ങോട്ടും സപ്പോർട്ട് ചെയ്യുക. അപ്പം അത്രയും ഹാപ്പിയാണ് കേട്ടോ ഈ ഒരു കാര്യം നിങ്ങളായിട്ട് പറയുന്ന സമയത്ത്. അപ്പോൾ ദാ നമ്മുടെ ചിക്കനൊക്കെ നല്ല പോലെ മാഗ്നേറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതൊരു പത്ത് മിനിറ്റ് നേരം ഒന്ന് മാറ്റി വെച്ചാൽ മതി കേട്ടോ. പിന്നെ അത് രണ്ട് മണിക്കൂറായിട്ടുണ്ട്. ഇനി നമ്മുടെ ഡോ ഒന്ന് നമുക്ക് പരത്തിയെടുക്കാം. അപ്പോൾ അതൊന്ന് പുറത്തേക്ക് എടുത്തിട്ട് നല്ല പോലെ ഒന്നുകൂടി ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ഒന്ന് രണ്ട് മിനിറ്റ് നേരം നല്ല സോഫ്റ്റായിട്ട് കൗണ്ടർ ടോപ്പിലിട്ടിട്ട് ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട്.
പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ എന്തായാലും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കല്ലേ. പിന്നെ നമ്മളെ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യുക, അതോടൊപ്പം തന്നെ ലൈക്കും കൂടി ചെയ്യുക. ഇപ്പോൾ ഇതാ നമ്മളിത് ബോൾസാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു ചപ്പാത്തിയുടെ വലുപ്പത്തിലുള്ള ബോളാണ് കേട്ടോ ആക്കിയെടുക്കുന്നത്. അപ്പോൾ ഈ ഒരു മാവ് വെച്ചിട്ട് നമുക്കൊരു ആറ് ബോൾസൊക്കെ റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. ഇനി കൗണ്ടർ ടോപ്പിലേക്ക് കുറച്ച് മൈദ ഇട്ട് കൊടുത്തിട്ട് നല്ല തിന്നായിട്ട് തന്നെ ഇതൊന്ന് പരത്തിയെടുക്കാം. നല്ല തിന്നായിട്ട് പരത്തിയെടുക്കാം കേട്ടോ. അപ്പോഴാണ് നമുക്ക് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പം ഞാനിതിവിടെ പരത്തിയെടുത്തിട്ടുണ്ട്. അപ്പം നല്ല പോലെ തിന്നായിട്ട് തന്നെ ഇതൊന്ന് പരത്തി കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് ചുട്ടെടുക്കണം. അപ്പം അതിനായിട്ട് ഒരു പാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതൊന്ന് ചൂടായിട്ട് വരുന്ന സമയത്ത് നമുക്ക് ഈ ടോർട്ടില റാപ്പ് അതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്താൽ മതി കേട്ടോ അത്. അതിനുശേഷം ഇതിനെ ഒരുപാട് നേരം മറിച്ചിട്ട് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഫസ്റ്റ് ഇട്ട് കൊടുത്തിട്ട് ഒരു ഒരു മിനിറ്റ് നേരം അങ്ങനെ വെച്ച് കൊടുക്കുക. എന്നിട്ട് മുകളിലെ ബബിൾസ് വരുന്ന സമയത്ത് നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ തീ കൂട്ടി കൊടുക്കാണ്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇതാ ഇപ്പോൾ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും ചെറിയ ചെറിയ ബബിൾസായിട്ട് മുകൾ ഭാഗത്ത് വരുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ കണ്ടില്ലേ, ആ ഒരു ഭാഗം നന്നായിട്ട് തന്നെ കുക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി അടുത്ത ഭാഗവും ഒരു നാൽപ്പത്തഞ്ച് സെക്കൻഡ് അത്രയൊക്കെ വെച്ചാൽ മതി കേട്ടോ. അപ്പോഴേക്കും കുക്കായിട്ട് വന്നോളും. എന്നിട്ട് നമുക്കതൊന്ന് എടുത്ത് മാറ്റാം. അതേപോലെ തന്നെ എല്ലാ റൊട്ടിയും അത് ഇതേ രീതിയിലൊന്ന് ചുട്ടെടുക്കാം കേട്ടോ. പിന്നെ നിങ്ങൾക്കിത് കാണുമ്പോൾ കുറച്ച് പണിയുണ്ടെന്ന് തോന്നുന്നതേ ഉള്ളൂ. ഇത് ചെയ്തെടുക്കാനായിട്ട് ഭയങ്കര സിമ്പിളാണ് കേട്ടോ. ഈ ഒരു ബ്രെഡൊക്കെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ നമുക്കിങ്ങനെ കാണുമ്പോൾ തോന്നും കുറച്ച് പണിയാന്ന്, പക്ഷേ ഉണ്ടാക്കി നോക്കുമ്പോൾ അറിയാം ഭയങ്കര സിമ്പിളാണിത്. അപ്പോൾ ഇതാ ഇതേ രീതിയിൽ തന്നെ നമ്മൾ എല്ലാ ബ്രെഡ്സും ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇത് ചുട്ടെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ചുട്ടെടുത്ത് കഴിഞ്ഞ പാടനെ ഇതൊന്ന് അടച്ച് വെച്ച് കൊടുക്കുക, തുറന്നിടാനായിട്ട് പറ്റില്ല. അതുകൊണ്ട് ഇത് ഓരോന്നും ചുട്ടെടുത്ത പാടന്നെ അതൊന്ന് അടച്ച് വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോഴാണ് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ബ്രെഡ് നമുക്ക് കിട്ടുക. അപ്പോൾ ഇതാ എല്ലാം തന്നെ ഇങ്ങനെ തന്നെ ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കില്ലേ ചിക്കൻ ഒന്ന് മാഗ്നേറ്റ് ചെയ്യാനില്ലേ ഒരു കോട്ടിങ് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു അര കപ്പ് മൈദ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ കോൺഫ്ലോർ പൗഡർ ഇല്ലേ അതുകൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഒറിഗാനോ ആണ് ചേർത്ത് കൊടുക്കുന്നത്. അതൊരു അര ടീസ്പൂണ് അല്ലെങ്കിൽ ഒരു ടീസ്പൂൺ ആ ഒരു അളവിലാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളെ കയ്യിൽ പിസ്സ സീസണിങ് ഉണ്ടെങ്കിൽ അതായാലും ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഒരു കാൽ ടീസ്പൂൺ അളവിൽ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ, ഒരു കളറ് കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ ഒരു നുള്ള് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരു കോട്ടിങ്ങിനുള്ളത് നമുക്കിവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് ഒരു മുട്ടയാണ്. അപ്പോൾ ഒരു മുട്ട പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു അര ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിയും ഒരു രണ്ട് പിഞ്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഉപ്പ് ഒരുപാട് കൂടിപ്പോകാൻ പാടില്ല. അപ്പോൾ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. ഒരു രണ്ട് പിഞ്ചൊക്കെ ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് അതും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് മാറ്റി വെക്കാം. അപ്പോൾ നമ്മുടെ ചിക്കൻ കോട്ട് ചെയ്യാനുള്ള ബാറ്ററും ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ മുട്ടയിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ ഇല്ലേ എപ്പോഴും ശ്രദ്ധിക്കണം, പെട്ടെന്ന് തന്നെ മുട്ടയിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുന്ന സമയത്ത് കൂടിപ്പോവും. അപ്പോൾ അതൊന്ന് നോക്കുക. ഇനി നമുക്കിതാ ഓരോ ചിക്കനായിട്ട് നമ്മുടെ മുട്ടയിൽ മുക്കിയിട്ട് മൈദ മിക്സിലേക്ക് ഇട്ട് കൊടുക്കാം. ഓരോന്നായിട്ട് തന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോഴാണ് നമുക്ക് കറക്റ്റായിട്ട് കിട്ടുക. അതിലിതിങ്ങനെ ഒട്ടി പിടിച്ച് കിടക്കൂലേ, അപ്പോൾ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ ഈ മൈദയിലിട്ടിട്ട് നമുക്ക് നേരെ തന്നെ എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തരാനായിട്ട് അത് വേറൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ചെയ്യുന്ന സമയത്ത് നേരിട്ട് അത് ഓയിലേക്കിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇത് ഓരോന്നായിട്ട് മുട്ടയിലിട്ടിട്ട് പിന്നെ മൈദമാവിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതാ മൈദയിൽ നിന്ന് ഓരോ ചിക്കനും എടുത്തിട്ട് അതൊന്ന് അതിൽ എക്സസ് ആയിട്ടുള്ള മൈദയൊക്കെ ഒന്ന് കളഞ്ഞിട്ട് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബാക്കി വരുന്ന മൈദയൊക്കെ ഒന്ന് തട്ടിക്കൊടുത്തിട്ട് അതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് ചൂടായ എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. നല്ല അടിപൊളിയാണ് കേട്ടോ ഈ ഒരു ചിക്കന്. നമ്മൾ ചിക്കൻ പോപ്കോണൊക്കെ കഴിക്കില്ലേ, അതുപോലെ നല്ല ക്രിസ്പി ആയിട്ടുള്ളൊരു ചിക്കനാണിത്. പിന്നെ ചെറിയ ചെറിയ ക്യൂബ്സായിട്ട് കട്ട് ചെയ്തെടുക്കുന്നതുകൊണ്ട് തന്നെ നല്ല ജ്യൂസി ആയിട്ടുള്ള ചിക്കനായിട്ട് നമുക്ക് കിട്ടും. അപ്പം നമ്മൾ എല്ലാ ചിക്കനും ഇതുപോലെ മുട്ടയിലിട്ടിട്ട് അതിനുശേഷം മൈദയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതാ അടുപ്പിലേക്ക് ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതൊന്ന് ചൂടായിട്ട് വരുന്ന സമയത്ത് അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഈ ഓയിൽ നന്നായിട്ട് ചൂടായിട്ട് വരുന്ന സമയത്ത് നമ്മുടെ ചിക്കൻ ഓരോന്നോരോന്നായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതൊരു ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നത് വരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് നോക്കുക. ചിക്കൻ നമുക്ക് കുക്കായിട്ട് കിട്ടേണ്ടതാണ്. പിന്നെ ഈ മൈദ കരിഞ്ഞു പോകാനും പാടില്ല. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചിട്ട് നല്ലപോലെ ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നല്ല ക്രിസ്പി ആയിട്ടുള്ള ചിക്കനാണ് കേട്ടോ ഇത്. അപ്പം നമുക്കിത് നല്ല പോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. പിന്നെ കരിഞ്ഞു പോവാണ്ട് നോക്കണം കേട്ടോ. അപ്പോൾ ആ ചിക്കൻ്റെ കളറൊക്കെ ചേഞ്ച് ആയിട്ട് വരുന്നുണ്ട്. പെട്ടെന്ന് തന്നെ ഇത് ഫ്രൈ ആയി കിട്ടിക്കോളും. നമ്മൾ ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുള്ള ചിക്കനല്ലേ, അതുകൊണ്ട് ഒരുപാട് നേരം കുക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പം ഇത് നമ്മുടെ ചിക്കനൊക്കെ നല്ല പോലെ ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി മാറ്റി കൊടുക്കാം കേട്ടോ. എന്നിട്ട് ബാക്കിയുള്ള ചിക്കനും ഇതേപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം.
ഇനി നമുക്കിതൊന്ന് റാപ്പ് ചെയ്യാനായിട്ട് തുടങ്ങാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മുടെ ടോർട്ടില്ല ബ്രെഡ് എടുക്കുന്നുണ്ട്. എന്നിട്ടിത് ഒരു ബ്രെഡിന് നമുക്ക് നാലായിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു അളവിൽ നമുക്കൊരു ഇരുപത്തിയാറ് ആ ഒരു ക്വാണ്ടിറ്റിയിലൊക്കെ ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അത്രയും കോൺസ് നമ്മൾ റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും ഈ ഒരു അളവിൽ ചെയ്യുകയാണെങ്കിൽ. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് കോണാക്കി കൊടുത്തിട്ട് ടൂത്ത് പിക്ക് കൊണ്ട് ഒന്ന് സെക്യൂർ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഓരോന്നും നമ്മൾ ഇതേപോലെ തന്നെ ചെയ്തെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതാ നമുക്ക് ഡൈനാമൈറ്റ് സോസ് റെഡിയാക്കി എടുക്കണം. അതിനായിട്ട് മയോണൈസ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ റെഡ് ചില്ലി സോസും ഒരു മൂന്നാല് ടേബിൾ സ്പൂൺ അളവിൽ ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടി, അര ടീസ്പൂൺ അളവിൽ ഒറിഗാനോ ഇത്രയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒറിഗാനോ ഒരു ഒരു ടീസ്പൂണൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമ്മുടെ ചിക്കനിലേക്ക് ഇതിട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള സോസാണ് കേട്ടോ ഇത്. ഇത് ഈ ചിക്കനും കൂടി ആകുമ്പോഴേക്കും കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇത് ഇങ്ങനെ തന്നെ നമുക്ക് കഴിച്ചുകൊണ്ടിരിക്കാൻ തോന്നും കേട്ടോ. പിന്നെ ഇതിലേക്ക് കുറച്ച് മല്ലിയിലും കൂടി ഗ്രേറ്റ് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നല്ല പോലെ സോസ് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പം കണ്ടില്ലേ, നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിത് ഈ കോണിലേക്ക് നല്ല പോലെ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഓരോ കോൺസ് എടുത്തിട്ട് നമുക്ക് നന്നായിട്ട് തന്നെ ഈ ചിക്കൻ ഫില്ല് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ഡൈനാമിക് ചിക്കൻ കോൺ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അത്രയ്ക്ക് അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾക്ക് ഉണ്ടാക്കിയാൽ എന്തായാലും വീണ്ടും ഉണ്ടാക്കാനായിട്ട് തോന്നും. അത്രയും ടേസ്റ്റിയാണ് കേട്ടോ ഈ ഒരു സംഭവം കഴിക്കാനായിട്ട്. അപ്പോൾ ഈ ഒരു റമദാനിൽ ഒരു പ്രാവശ്യമെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്തായാലും അറിയിക്കാം കേട്ടോ. പിന്നെ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കരുത്. അതേപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇതുപോലുള്ള അടിപൊളി റെസിപ്പിയുമായിട്ട് ഇനിയും ഒരുപാട് വീഡിയോസായിട്ട് വരാം. അപ്പോൾ ഈ ഒരു റെസിപ്പി നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. Thanks for watching.